ഇവിടെ ശ്രീ കരിവള്ളൂർ മുരളി, താങ്കൾ പറഞ്ഞു ഒരു പ്രത്യേക വാരികയിൽ അവർ ലേഖനം എഴുതുന്നുണ്ട് എന്ന്. അവരുടെ ആ വാരികയിലെ ലേഖനം അവർ Facebook ഇലും ഷെയർ ചെയ്തതായി കാണാം എന്നുള്ളതാണ്. ആ വാരിക കേസരിയാണ് എന്നുള്ളത് താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇവിടെ നോക്കൂ, മനുസ്മൃതിയിലെ മനുസ്മൃതിയുമായി ഇതിനെ കണക്ട് ചെയ്യുകയാണ് doctor R L V Ramakrishnan.
ഈ ക്ലാസിക്കൽ കലാരൂപങ്ങൾക്ക് ആധാരമായിട്ടുള്ള ലക്ഷണശാസ്ത്രങ്ങൾ വളരെ ബ്രാഹ്മണിക്കലായ ഒരു കാലഘട്ടത്തിൻ്റെ കൂടി സൃഷ്ടിയാണ്.
ഞാൻ എന്താണ് ഇതിനൊക്കെ പറയുക, എനിക്കതിനെക്കുറിച്ച് പറയാനില്ല.
അതുകൊണ്ട് ഈ ഈ സൃ ആ ലക്ഷണശാസ്ത്രങ്ങൾ അതേപടിയല്ല. ഉദാഹരണത്തിന് നാട്യശാസ്ത്രത്തിൽ തന്നെ പറയുന്ന നായകസങ്കല്പം ധീരോദാത്തൻ അതിപ്രതാപൻ അതിഗുണവാൻ എന്നാണ്. പക്ഷെ നമ്മുടെ നാടകങ്ങളിലും നമ്മുടെ കലാസൃഷ്ടികളിലുമൊക്കെ പിൽക്കാലത്ത് വന്ന കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കറിയാം. അത് ഏതെങ്കിലും ഒരു ദൃശ്യകലയിൽ മാത്രമല്ല, നമ്മുടെ നോവലുകളിൽ, നമ്മുടെ കവിതകളിൽ, അതുപോലെ നമ്മുടെ ഫിക്ഷനുകളിൽ അപ്പാടെ വന്ന കഥാപാത്രങ്ങൾ അപ്പാടെ. തോട്ടിയുടെ മകൻ ഈ മലയാളത്തിലാണ് ഉണ്ടായത്. അതാണ് കേരളം അതിനെ വലിയ ദൂരം മറികടന്നിട്ടുള്ള ഒരു സമൂഹമാണ്. ധീരോദാത്തൻ അതിപ്രതാപൻ അതിഗുണവാൻ എന്ന കുലമഹിമയുള്ളവർ മാത്രം നായക കഥാപാത്രങ്ങളായിരുന്ന ഒരു പഴയ ലക്ഷണശാസ്ത്ര കൃതികളുടെ അടിസ്ഥാനത്തിലുള്ള കലകളല്ല ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ജനാധിപത്യ സമൂഹത്തിൽ അതിന് വലിയ മാറ്റം വരും. തകഴിയുടെ കൃതികളെ പോലുള്ള കൃതികളാവട്ടെ, നമ്മുടെ നാടകങ്ങൾ തന്നെ ആവട്ടെ, ഒരർത്ഥത്തിൽ നാട്യശാസ്ത്രത്തെ പിന്തുടർന്നുകൊണ്ടാണ് വരേണ്ടത്. ദശരൂപകങ്ങളിൽ ഒന്നായ നാടകവും. പക്ഷേ അതിലൊക്കെ വന്നിട്ടുള്ള കഥാപാത്രങ്ങൾ, മുടിയനായ പുത്രൻ പോലുള്ള തോപ്പിൽ ഭാസിയുടെ നാടകത്തിൽ രാജൻ എന്ന ഒരു റൗഡിയാണ് അതിലെ പ്രധാനപ്പെട്ട കേന്ദ്ര കഥാപാത്രം തന്നെയായി വരുന്നത്. അങ്ങനെ എത്ര കഥാപാത്രങ്ങൾ. പാട്ടബാക്കി വിശക്കുമ്പോൾ കക്കുന്ന കിട്ടുണ്ണി എന്ന കഥാപാത്രമാണ് അതിലെ നായക കഥാപാത്രം, കെ ദാമോദരൻ സൃഷ്ടിച്ച നാടകം. അതുകൊണ്ട് ഈ പഴയ ലക്ഷണശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അതുപോലെ മുറുകെ പിടിക്കുന്നവർ കാലഹരണപ്പെട്ട മനുഷ്യരാണ്. അതുകൊണ്ടാണ് അപരിഷ്കൃതർ എന്നവരെ വിളിക്കുന്നത്. കലാമണ്ഡലം തന്നെ അതിൻ്റെ പത്രക്കുറിപ്പിൽ പറയുന്നത് അപരിഷ്കൃതമായ മനസ്സുള്ളവർ എന്നാണ്. അതുകൊണ്ട് തീർച്ചയായും ഇത്തരക്കാരെ, എനിക്ക് തോന്നുന്നത് ആർ എൽ വി രാമകൃഷ്ണനെ പോലെ ഒരു കലാകാരനെ പുറകെ നടന്ന് കേസുകളുമായി വേട്ടയാടുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും കലാകാരി എന്ന് വിളിക്കാൻ പറ്റില്ല. കല എന്നത് തന്നെ ഈ മനുഷ്യ മനസ്സുകളിൽ ഊറിക്കൂടുന്ന എല്ലാ തിന്മകളെയും വിമലീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് എന്നാണ് അരിസ്റ്റോട്ടിലിയൻ കാലഘട്ടം മുതൽ നാം പഠിച്ചു വെച്ചിട്ടുള്ളത്. ഒരുതരം വിമലീകരണമാണ് അതിലൂടെ സംഭവിക്കുന്നത്. ഒരു കലാസൃഷ്ടി ആസ്വദിക്കുന്നത് വഴി, അനുഭവിക്കുന്നത് വഴി, അത് അവതരിപ്പിക്കുന്നത് വഴി ഈ വിമലീകരണമാണ് നടക്കുന്നത്. മനസ്സുകളെ വളരെ വിമലീകരിച്ച് ശുദ്ധമാക്കുക എന്ന പ്രവർത്തനമാണ് കലാസൃഷ്ടിയിലൂടെ സംഭവിക്കേണ്ടത്. പക്ഷേ കലാകാരിയാണെന്ന് സ്വയം അവകാശപ്പെടുന്ന കലാമണ്ഡലം പോലൊരു മഹാസ്ഥാപനത്തിൻ്റെ പേര് തൻ്റെ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ച് നടക്കുന്ന ഒരു സ്ത്രീ ഇത്ര നിന്ദ്യമായാണ് പെരുമാറുന്നതെങ്കിൽ ഒരു കലാകാരനെ വേട്ടയാടുന്നതിന് വേണ്ടി അയാൾക്കെതിരായി നിരന്തരമായി പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല, മറിച്ച് അതിനപ്പുറത്ത് ഒരു തലമുറയെ മുഴുവൻ അത് ദുഷിപ്പിക്കുന്ന വിധമാണ്. നമ്മുടെ എത്രയോ കുട്ടികൾ, ഇപ്പം സംഗീതനാടക അക്കാദമി തന്നെ നൂറുകണക്കിന് കുട്ടികൾക്ക് പ്രതിമാസം ആയിരം രൂപ നൃത്തപഠനത്തിനും സംഗീത പഠനത്തിനും ഒക്കെ വേണ്ടി സ്കോളർഷിപ്പ്, സ്റ്റൈപ്പൻഡ് നൽകുന്നുണ്ട്. ഈ കുട്ടികളുടെ മഹാഭൂരിപക്ഷം പേരും ഏറ്റവും ദരിദ്രരായ കുട്ടികളാണ്. തൊലി കറുത്ത കുട്ടികൾ എത്രയോ ഉണ്ടതിൽ. അപ്പോൾ അതുകൊണ്ട് തൊലിയുടെ നിറം നോക്കിയിട്ട് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലൊന്നായ നമ്മുടെ നാട്ടിൽ തവിട്ട് നിറമാണ് തൊലിയുടെ യഥാർത്ഥ നിറം, വെളുത്ത നിറമൊന്നുമല്ല. ശീതരാജ്യങ്ങളിലെ പോലെ വെളുത്ത നിറമുള്ളവരല്ല സ്വാഭാവികമായി ഉണ്ടാവേണ്ടത്. പക്ഷേ അങ്ങനെ തൊലിയുടെ നിറം അത് കാലാവസ്ഥയുടെയും ഭൂമിയുടെ ഒരു ഘടനയുടെ ഒക്കെ ഭാഗമായിട്ട് കൂടിയാണ് ഉള്ളതെന്ന് നമുക്കറിയാം. അത് വെച്ച് വിവേചനം കാണിക്കുന്ന ഒരാൾ പഠിപ്പിച്ചാൽ നമ്മുടെ കുട്ടികളുടെ സ്ഥിതി എന്തായിത്തീരും? അവരുടെ ആത്മവിശ്വാസം എങ്ങനെയാണ് സംരക്ഷിക്കാൻ കഴിയുക?
ഇവിടെ ശ്രീ കരിവള്ളൂർ മുരളി, ഇവരെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഇത് ഈ ഒരു യൂട്യൂബ് ചാനലിലെ അഭിമുഖം അവർക്ക് അത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ കേരളത്തിൽ ആളില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ശരിയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും അതിൽ ഉറച്ചു നിൽക്കണം എന്ന് ആവർത്തിക്കുകയും അവർക്ക് നിയമോപദേശം നൽകുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് എന്നാണ് കരുതേണ്ടത്.
അതുകൊണ്ട് ഇതുപോലൊരു സ്ത്രീ
അപ്പോൾ കേരളത്തിലും ഇതിന് ആളുകളുണ്ട് എന്നുള്ളതല്ലേ?
തീർച്ചയായും
ഈ ഒരു ലൈൻ പിടിക്കാൻ ആളുകളുണ്ട്.
ഒരു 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 സംശയവുമില്ല. കറുപ്പ് എന്ന് പറയുന്നത് ജാതിയുമായി ബന്ധമുള്ളൊരു കാര്യമാണോ എന്ന് നമ്മൾ തൊട്ടു മുമ്പ് ചർച്ച ചെയ്യേണ്ടായി. അടിസ്ഥാനപരമായി മണ്ണിലിറങ്ങി വെയിലത്തിറങ്ങി പണിയെടുക്കുന്നവരുടെ വംശീയമായി തന്നെ ഉണ്ടാവുന്ന നിറം, തൊലിയുടെ നിറം, അത് കറുപ്പായി തീരുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ജാതിയുടേതായ ഒരു പ്രശ്നവും അതിന് ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും വലിയ അധസ്ഥിതത്വം എന്ന പ്രശ്നവും അതിനകത്ത് ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇതാണ് ശരിയെന്ന് അവരോട് പറയാൻ ഒട്ടുവളരെ ആളുകളുണ്ട്. ഇന്ത്യയിൽ ഇന്ന് രൂഢമായി മൂലമായിക്കൊണ്ടിരിക്കുന്ന മതവർഗീയ രാഷ്ട്രീയത്തിൻ്റെ, ജാതി അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ തിന്മകളുടെ ഘടകങ്ങൾ മുഴുവൻ ഇന്ത്യ ഇന്ന് വർഗീയ ഫാഷിസ്റ്റ് ശക്തികളുടെ കയ്യിലാണ്. ഉത്തരേന്ത്യയിൽ മുഴുവൻ നടക്കുന്നത് പാവപ്പെട്ട ജാതി മാറി കല്യാണം കഴിച്ച സ്ത്രീകളെ നഗ്നരാക്കി ഓടിച്ചിട്ട് അടിക്കുന്ന ദൃശ്യങ്ങളാണ് നടക്കുന്നത്. ദളിതരെ വഴിവക്കിൽ ചെരുപ്പിട്ട് നടന്നതിൻ്റെ പേരിൽ കാല് ചുട്ടുപൊള്ളിക്കുന്ന ദൃശ്യങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ മറ്റൊരു രൂപമാണ് ഈ ഇങ്ങനെയുള്ള ഏറ്റവും നിന്ദ്യമായ ജാത്യധിക്ഷേപങ്ങളിലൂടെയും നടക്കുന്നത്. അത് ചുട്ടുകൊല്ലുന്നത് നേരിട്ട് നടത്താൻ പറ്റാത്ത വിധം പരിഷ്കൃതമായ ജാഗ്രതായ ഒരു സമൂഹം ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ വർഗീയ രാഷ്ട്രീയ ശക്തികൾ ഇന്ത്യയുടെ ഭരണമേധാവിത്വം പുലർത്തുന്ന ഒരു കാലത്ത് കേരളം പോലൊരു സമൂഹത്തിൽ പോലും ഇത് പറയാനും പറഞ്ഞത് ശരിയാണ്, അവിടെ ഉറച്ചു നിൽക്കുക എന്ന് ആജ്ഞാപിക്കാനും അല്ലെങ്കിൽ അവരുടെ പിന്നിൽ നിന്ന് ധൈര്യം കൊടുക്കാനുള്ള ശക്തികളുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്. അടിസ്ഥാനപരമായി വർഗീയ രാഷ്ട്രീയം ഇന്ത്യയിൽ ഫാഷിസ്റ്റ് വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് പാവപ്പെട്ട മനുഷ്യർ, ദളിതർ, ഇരുണ്ട നിറമുള്ള തൊലിയുള്ളവർ, ഇവർ മുഴുവൻ നേരിടാനിരിക്കുന്ന പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ആർ എൽ വി രാമകൃഷ്ണനെതിരായി നടക്കുന്ന ഈ ആക്രമണത്തിന് പിന്നിലുള്ളത്. അതുകൊണ്ട് ഇതിനെ ചെറുത്തു തോൽപ്പിച്ചിട്ടില്ലെങ്കിൽ നിയമപരമായ നടപടികൾ എടുക്കണം. സാമൂഹികമായ ചില ചെറുത്തുനിൽപ്പുകളും ആവശ്യമുണ്ട്. ഈ സ്ത്രീ നടത്തുന്ന നൃത്ത വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ അയക്കരുതെന്ന് രക്ഷിതാക്കൾ തീരുമാനിക്കണം. അവരുടെ കുട്ടികളുടെ തൊലിയുടെ നിറം പറഞ്ഞും ജാതി പറഞ്ഞും ഭിന്നിപ്പിക്കുകയും അവരുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യുന്ന ഒരാൾ കലാകാരിയല്ല, ഒരാൾ നൃത്താധ്യാപകയുമല്ല, ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാവുന്ന സ്ത്രീ പോലുമല്ല. ഈ ഒരു ബോധ്യത്തിലേക്ക് നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി തിരികുകയും വളരെ അസാധാരണമാം വിധം ഒറ്റക്കെട്ടായി മനുഷ്യർ ഒന്നിച്ചിട്ടുണ്ട് ആർ എൽ വി രാമകൃഷ്ണനോടൊപ്പം ഈ പ്രശ്നത്തിൽ. പക്ഷേ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന വ്യക്തിക്കൊപ്പമല്ല, മറിച്ച് ഏറ്റവും നിന്ദ്യമായ ഒരാശയത്തിൻ്റെ അപകടകരമായ കുത്തൊഴുക്കിനെതിരെ മുഴുവൻ മനുഷ്യരും മുഴുവൻ മലയാളികളും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലമാണ് എന്നത് ഓർമ്മിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി ഗവൺമെൻറ് നേരിട്ട് കേസെടുത്ത് അതും അധസ്ഥിത സമൂഹങ്ങൾക്കെതിരായി നടത്തുന്ന ഈ അധിക്ഷേപങ്ങൾക്കെതിരായ ഒരു കുറ്റകൃത്യം എന്ന നിലയിൽ കേസെടുത്ത് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണം.
ശരി
സാമൂഹികമായ ഒറ്റപ്പെടുത്തലുണ്ടാവണം ഈ തിന്മകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരായിട്ട്. അതിന് മുഴുവൻ കലാകാരന്മാരും കലാകാരികളും മാത്രമല്ല, ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി മുന്നിലേക്ക് വരണം. അതുപോലെ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണം. കലാമണ്ഡലം എന്ന പേരുപയോഗിക്കാൻ ഇനി സി എൻ സത്യഭാമയെ കലാമണ്ഡലം എന്ന മഹാസ്ഥാപനം അനുവദിക്കരുത് എന്നാണ് എൻ്റെ പക്ഷം.
ശരി ശരി കരിവള്ളൂർ മുരളി.
ഒരു തര
Debate with M V Nikesh Kumar.